Cotton lovers, the your choice. Ikat collections original Pochampally material ആണ് വരുന്നത്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 170 rupees per metre, 170 രൂപ. ഒറിജിനൽ കോട്ടൺ ഇക്കത്താണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഡിസൈൻ ഇതാ വരുന്നു. ഇതിന്റെ ഡിസൈൻ പാറ്റേൺ ഇങ്ങനെ തന്നെയാണ് വരിക. നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വരുന്നു. 170 രൂപ. ഇതൊന്നും പ്രിന്റ് അല്ല വരുന്നത്, ആ വീവ് ചെയ്ത് വരുന്ന ഡിസൈൻസ് ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. 170. ബ്യൂട്ടിഫുൾ ബ്ലൂ ഷെയ്ഡ്, അതിന്റെ തന്നെ കളർ ചേഞ്ച് ഇതാ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഒരു പീച്ചും മെറൂണും കൂടെ കൂടിയ ഒരു കോമ്പിനേഷനിൽ വരുന്നത് ഇങ്ങനെ വരുന്നു. 170, 170 രൂപ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ബ്ലാക്ക് ലവേഴ്സിന് വേണ്ടി ബ്ലാക്കിൽ ഒരു വെറൈറ്റി കളർ ആൻഡ് ഡിസൈൻ അങ്ങനെ വരുന്നു. ഒരു നല്ല പാറ്റേണിലാണ് വരുന്നത്. 170. ഇത് നമുക്ക് കുർത്തി ചെയ്യാൻ മാത്രമല്ല കേട്ടോ, കുർത്തി ചെയ്യാം, ഫ്രോക്ക് ചെയ്യാം, ജെൻസിന് ഷർട്ട് ചെയ്യാം, എല്ലാം നല്ലതാണ്. ജെൻസ് കുർത്ത, മെൻസ് കുർത്തയൊക്കെ ചെയ്യാൻ നല്ലതാണ്. 170, 170 രൂപ. ഇങ്ങനെ വരുന്നു. ഫുൾ ഫാമിലിക്ക് ഒരു ഓണം കൺസെപ്റ്റിൽ അതിൽ അമ്മമാർക്ക് ബ്ലൗസ്, കുർത്തി, ഷർട്ട്, അങ്ങനെ ഫ്രോക്ക് എല്ലാം കൂടി ചെയ്യാൻ നല്ലത്. നല്ലൊരു ഡാർക്ക് മെറൂൺ, ഒരു ബർഗണ്ടി ഷെയ്ഡിൽ വരുന്നതാണ്. ഇങ്ങനെ വരുന്നു. ഇത് വീഡിയോയുടെ ഫസ്റ്റ് പാർട്ടാണ്. ഇതാ വരുന്നു. നെക്സ്റ്റ് ബ്ലാക്ക്. ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് കൂടെ uplo ചെയ്യുന്നുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമ്മുടെ Fablines ഇക്കത്തിലും ഒരുപാട് കോട്ടൺ കളക്ഷൻസിലും. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഓരോന്നും എത്ര മീറ്റർ ആണെന്നും കൂടെ പറയാം.